Swayamvara പന്തലിന്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ 2 ലക്ഷം രൂപ പലിശയ്ക്കായിട്ട് എവിടുന്ന് കിട്ടുമെന്ന് ആലോചിച്ച് നന്ദിനി തല പുകഞ്ഞിരിക്കുക. എങ്ങനെയെങ്കിലും ആ 2 ലക്ഷം രൂപ കിട്ടിയിട്ട് അത് പത്മ മേഡത്തിന്റെ മുൻപിൽ കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ടേ സൂര്യ സാറിന്റെ വീട്ടില് ഇനി ഞാൻ കയറൂ എന്ന് നന്ദിനി പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. അതിനായിട്ട് 2 ലക്ഷം രൂപ കിട്ടുമെന്ന് അന്വേഷിച്ച് ആരതിയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. ഞാൻ അന്വേഷിക്കാം, എവിടുന്നെങ്കിലും പൈസ കിട്ടുമെന്ന് നോക്കട്ടെ എന്ന് ആരതി പറയുന്നു. ഇക്കാര്യം സൂര്യയെ വിളിച്ചറിയിക്കുന്നുണ്ട് ആരതി. സൂര്യയുടെ മനസ്സിൽ ഒരു പ്ലാൻ ഉദിക്കുന്നുണ്ട്. അച്ഛനുമായിട്ട് സംസാരിച്ച് ഒരു അടിപൊളി പ്ലാൻ തയ്യാറാക്കുന്നു. സൂര്യക്കറിയാവുന്ന ഒരാളെ ഇറക്കുന്നുണ്ട് പലിശക്കാരനായിട്ട്. 2 ലക്ഷം രൂപ കൈ കൊടുത്തോണ്ട് പറയുന്നുണ്ട്, എല്ലാം ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം, ഒരു സംശയം ഉണ്ടാവരുത് നന്ദിനിക്ക്. ഇത് ഞാൻ തന്ന പൈസയാണെന്ന് ഒരു കാരണവശാലും നന്ദിനി അറിയരുത്. അവൾക്കിപ്പോ 2 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും കിട്ടണം, അത് മാത്രമേ ഉള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, ഇതാ പലിശയ്ക്ക് ഉടനെ പണം കൊടുക്കൂ എന്നുള്ള ഈ നോട്ടീസ് അവളുടെ വീടിന്റെ ഫ്രണ്ടിൽ എല്ലായിടത്തും ഒട്ടിക്കണം. അവളത് കണ്ട് നിന്നെ വിളിക്കണം, അതാ നിന്റെ ഫസ്റ്റ് ഡ്യൂട്ടി. ഇതാ ഇത് 2 ലക്ഷം രൂപയുണ്ട്, ഇത് നിന്റെ കയ്യിൽ വെക്ക്. ഞാൻ പറഞ്ഞത് മറക്കണ്ട. ഈ പൈസ കൊണ്ട് കുപ്പി മേടിക്കാനൊന്നും നീ കരുതണ്ട. എന്തെങ്കിലും പണി പാളിയാല് നിനക്ക് എന്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടുവേ എന്ന് സൂര്യ പറയുന്നു. സൂര്യ സാറേ, എന്നെ വിശ്വസിക്കാം, ഞാൻ നന്നായിട്ട് അഭിനയിക്കും, ഉറപ്പായിട്ടും സാറ് പറഞ്ഞ പോലെ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കും എന്ന് പറയുന്നു. ആദ്യത്തെ പടിയായിട്ടുള്ള നോട്ടീസ് ഒട്ടിക്കുന്ന കാര്യം ചെയ്യുന്നുണ്ട്. നന്ദിനിയുടെ വീടിന്റെ ഫ്രണ്ടിലെല്ലാം ഈ നോട്ടീസ് കൊണ്ടുപോയി ഒട്ടിക്കുന്നു. അതിനുശേഷം നന്ദിനി വീട്ടിലുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പുറത്തോട്ടിറങ്ങാം. പോസ്റ്റിന്റെ മുൻപിലൂടെയൊക്കെ പോകുന്നുണ്ട്. നന്ദിനി ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. കുറച്ച് മാറി ഇങ്ങനൊരു നോട്ടീസ് കണ്ട് നന്ദിനി എടുത്തോട് ചെന്ന് വായിച്ചു നോക്കുന്നുണ്ട്. ഉടനെ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നു എന്നായിരിക്കും എഴുതി വെച്ച് കാണുക. ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഇനിയിപ്പോ വല്ല പ്രശ്നമാവോ? അല്ലേ വേണ്ട, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം, അഥവാ പൈസ കിട്ടിയാലോ എന്നും കരുതി നന്ദിനി ആ നമ്പറിലോട്ട് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാ സൂര്യയാണെങ്കിലും ആ പലിശയ്ക്ക് കൊടുക്കുന്ന ആളാണെങ്കിലും കോള് കാത്തിങ്ങനെ നിൽക്കുമായിരിക്കും. പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോള് വരുമ്പോ സൂര്യ സാറിന്റെ അടുത്ത് പറയുന്നുണ്ട്, സാർ ഇത് പരിചയമില്ലാത്തൊരു നമ്പറാ, ഇത് നന്ദിനിയുടെ നമ്പർ തന്നെയാ. ഞാൻ പറഞ്ഞ പോലെ നീ സംസാരിക്കണേ, അറിയാത്ത പോലെ നീ പെരുമാറണം. അങ്ങനെ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ഞാൻ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന കാര്യം ചോദിക്കാനായിട്ട് വിളിച്ചതാ. ആ പറയൂ. എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. എന്തായാലും തൻ്റെ ശബ്ദം കേൾക്കാൻ നല്ല രസമുണ്ട്. ദേ നീ വെറുതെ എന്നൊക്കെ സൂര്യ എടുത്തു നിന്ന് പറയുന്നുണ്ട്. അല്ല സൗണ്ട് നല്ലതാ, പക്ഷെ പൈസ ഞാൻ ആയിരങ്ങളൊന്നും കൊടുക്കാറില്ല, ലക്ഷങ്ങളാ കൊടുക്കാറ്. ആ, എനിക്കും ലക്ഷം തന്നെയാ വേണ്ടത്, 2 ലക്ഷം രൂപ. ശരി, ഇന്ന് തന്നെ ഞാൻ 2 ലക്ഷം രൂപയായിട്ട് വരാം. അത് പലിശയുടെ കാര്യം അതൊക്കെ നേരിട്ട് കണ്ടിട്ട് സംസാരിക്കാം, എന്നിട്ടാ പലിശയുടെ കാര്യമൊക്കെ പറയാൻ പറ്റൂ. അതെന്താ നേരിട്ട് കണ്ട് നിങ്ങളുടെ ചുറ്റുപാടൊക്കെ നോക്കട്ടെ. നമ്മളിപ്പോ സിബിൽ സ്കോറൊക്കെ നോക്കില്ലേ, അതുപോലെ നമ്മൾ അതൊക്കെ നോക്കിയിട്ടേ കൊടുക്കൂ. അതാ പറഞ്ഞേ, നേരിട്ട് കണ്ടിട്ട് പലിശയുടെ കാര്യം സംസാരിക്കാം. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് പറയൂ, ഞാൻ അങ്ങോട്ട് വരാം. അഡ്രസ്സ് എല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നു. പൈസ കിട്ടുമെന്ന് അറിയുമ്പോ നന്ദിനിക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. സൂര്യയാണെങ്കിൽ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാടാ വിളിച്ചു പറഞ്ഞേ? ശബ്ദം നല്ലതാ, അതും എന്റെ മുൻപിൽ വെച്ച് എന്റെ ഭാര്യയുടെ ശബ്ദം നല്ലതാണെന്ന്. അത് ഞാനങ്ങ് അഭിനയിച്ചു പോയതാ. ഇനി എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നീ സംസാരിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് സംസാരിക്കാൻ നോക്ക്. നീ വണ്ടി കയറ്, വേഗം തന്നെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ നന്ദിനിയുടെ വീട്ടിലോട്ട് സൂര്യയും സൂര്യയുടെ ഫ്രണ്ടും പലിശക്കാരനും ചെല്ലുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ ഒത്തിരി സന്തോഷത്തില് ഈ വിവരം അച്ഛനോടും മുത്തശ്ശിയോടും അനിയത്തിമാരോടും പറയുന്നുണ്ട്. അച്ഛൻ പറയുന്നു, മോളെ നന്ദിനി, ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ പൈസ കിട്ടുമെന്ന് അച്ഛൻ ഒരിക്കലും കരുതിയില്ല. അച്ഛാ, എല്ലാം ഭാഗ്യം, അല്ലാതെ എന്തു പറയാനാ. ആ പൈസ കിട്ടിയിട്ട് വേണം പത്മ മേഡത്തിന് ആ പൈസ കൊണ്ടുകൊടുത്ത് പറയാൻ എനിക്ക് ആരുടെയും പൈസ മോഷ്ടിക്കേണ്ട ആവശ്യമില്ല എന്ന്. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നേ. മോളെ, അതൊക്കെ റെഡിയാവും, മോളെ സങ്കടപ്പെടാതിരിക്കുക. അങ്ങനെ ആരതിക്ക് വിളിക്കുന്നുണ്ട്. ചേച്ചി, എന്തായാലും എനിക്ക് പൈസ കിട്ടി. കിട്ടിയെന്നോ? ഒരു പലിശയ്ക്ക് പൈസ തരുന്ന ആള് വീട്ടിലോട്ട് വന്ന് പൈസ തരാന്ന് പറഞ്ഞു. വീട്ടിലോട്ട് വന്നിട്ടോ? ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. നിനക്കെന്തായാലും ഭാഗ്യമുണ്ട്. ഞാനും ഇതേപോലെ അവിടുന്ന് ഇവിടുന്നും പലിശയ്ക്ക് പൈസ വാങ്ങിച്ചിട്ടാ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോഴും എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. എല്ലാം ദൈവത്തിന്റെ കാരുണ്യം, അല്ലാതെ എന്ത് പറയാനാ ചേച്ചി. ഞാൻ അത്രയും കരഞ്ഞ് പ്രാർത്ഥിച്ചതാ ദൈവത്തിന്റെ അടുത്ത്. അതുകൊണ്ടാ എനിക്കിങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് ശരിയായത്. അവരെ വീട്ടിൽ വന്ന് പൈസ തരാന്നാ പറഞ്ഞത്. ഇനി അയാൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ ചേച്ചിയോട് വിളിച്ച് പറയാം എന്നും പറഞ്ഞ് നന്ദിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സൂര്യ നന്ദിനിയുടെ വീടിന്റെ ഫ്രണ്ടില് അയാളെ കൊണ്ടുപോയി ഇറക്കുന്നുണ്ട്. കാര്യമൊക്കെ പറഞ്ഞ പോലെ നീ ഇനി അതും ഇതും പറഞ്ഞ് കുഴപ്പിക്കല്ലേ എന്നും പറഞ്ഞ് അയാളെ ഉള്ളിലോട്ട് പറഞ്ഞു വിടുന്നു. കോണിമ്പല്ലടിക്കുന്ന സമയത്ത് വേഗം തന്നെ വന്ന് നന്ദിനി ഡോറ് തുറക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദിനിക്ക് കാണുമ്പോ ആളെ മനസ്സിലാവുന്നുണ്ട്. അതായത് സൂര്യ സാറിന് മദ്യം കൊണ്ടു കൊടുക്കുന്ന ആളായിരിക്കും. ആവശ്യത്തിന് വിളിച്ചു പറഞ്ഞാല് ഇയാളാണ് കൊണ്ടു കൊടുക്കാറ്. ആ വഴിക്ക് നന്ദിനിക്ക് ഇയാൾ അറിയുന്നുണ്ടായിരിക്കും. കുട്ടിയെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. എനിക്കറിയാം നിങ്ങളെ, നിങ്ങളല്ലേ സൂര്യ സാറിന് മദ്യം കൊണ്ടു കൊടുക്കുന്ന ആള്? മോളെ, അങ്ങനെ ഒരു ജോലി ഞാൻ ചെയ്തിരുന്നൊക്കെ ശരിയാ, പക്ഷേ അത് റിസ്ക് പിടിച്ച പണിയാ. എപ്പോഴും പോലീസുകാർ വീട്ടിൽ വന്ന് നിരങ്ങും. അതുകൊണ്ട് ആ ജോലിയൊക്കെ വിട്ട് ഞാനിപ്പോ പലിശയ്ക്ക് പൈസ കൊടുക്കാൻ തുടങ്ങിയിരിക്കുക.
അപ്പോ ഇയാൾക്കാണോ പലിശയ്ക്ക് പൈസ വേണ്ടത്? എനിക്ക് തന്നെയാ. എന്നാ ഉള്ളിലോട്ട് വരുമോ? അങ്ങനെ നന്ദിനി ഉള്ളിലോട്ട് വിളിക്കുന്നുണ്ട്. അതിനുശേഷം നന്ദിനി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അത്യാവശ്യമായിട്ട് 2 ലക്ഷം രൂപ വേണം. എല്ലാം ശരിയാ. ഫോണിലൂടെ സംസാരിച്ചപ്പോ താൻ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. സൂര്യസാറിന്റെ ഭാര്യയല്ലേ? അങ്ങനെ ഒരാൾക്ക് ഞാൻ എന്തിനാ പൈസ തരുന്നേ? അത് സൂര്യസാർ അറിഞ്ഞാല് എനിക്ക് അത് പ്രശ്നമാവും. അതുകൊണ്ട് പൈസ തരാൻ പറ്റില്ല. അയ്യോ, അങ്ങനെ പറയല്ലേ. സൂര്യസാറിന്റെ അടുത്ത് നിങ്ങൾ പറയാതിരുന്നാ മതി. ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞാലോ എന്റെ കാര്യത്തിൽ തീരുമാനാവും. അതുകൊണ്ട് ഞാൻ പൈസ തരാൻ പോകുന്നില്ല. അയ്യോ, ഞാനായിട്ട് പറയില്ല. എനിക്ക് പൈസ അത്യാവശ്യ, അതുകൊണ്ടാ പറയുന്നേ. ഞാൻ പറയില്ല, നിങ്ങളായിട്ട് സൂര്യ സാറിൻ്റെ അടുത്ത് പറയാതിരുന്നാ മതി. ഈ പൈസ എനിക്ക് അത്യാവശ്യമാ, അതുകൊണ്ടാ ഞാൻ നിങ്ങളോട് പറയുന്നേ എന്ന് എനിക്ക് സത്യം ചെയ്തതാ. ഇത് സൂര്യ സാറിനോട് പറയില്ല എന്ന്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, സത്യം ചെയ്തു തരാനോ? താൻ എന്തൊക്കെയാ പറയുന്നേ? പറയില്ല എന്നല്ലേ പറഞ്ഞത്? എന്നാ ഞാൻ പോവാ, ഞാൻ സത്യം ചെയ്തു തരാം. ഞാൻ ഒരിക്കലും സൂര്യ സാറിൻ്റെ അടുത്ത് ഇക്കാര്യം പറയില്ല. അങ്ങനെ 2 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമാവുന്നുണ്ട് നന്ദിനിക്കും വീട്ടുകാർക്കും. ഇനി ഇതിന്റെ പലിശയുടെ കാര്യം എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, പലിശയുടെ കാര്യം പറഞ്ഞില്ല എന്നോ? അല്ല, പലിശയൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. എന്തായാലും ആവശ്യം നടക്കട്ടെ. അങ്ങനെ അയാള് അവിടെ നിന്ന് പോകുന്നുണ്ട്. മോളെ, എന്തായാലും പൈസ കിട്ടിയല്ലോ. ഇനിയിപ്പോ അവിടെ പോയിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ മുത്തശ്ശി? ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഈ പൈസ കൊണ്ടു കൊടുക്ക, അത് മാത്രമേ എൻ്റെ ലക്ഷ്യം. അങ്ങനെ വീണ്ടും ആരതിക്ക് വിളിച്ച് ഇക്കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പൈസ കിട്ടി ചേച്ചി. മോളെ, നിനക്ക് പൈസ കിട്ടിയെന്നോ? എനിക്ക് ഒത്തിരി സന്തോഷായി. നീ എന്തായാലും ആ പൈസ വേഗം കൊണ്ടു കൊടുക്കാൻ നോക്ക്. അതന്നെ, എത്രയും വേഗം കൊണ്ടു കൊടുക്കണം. എന്നാൽ എൻ്റെ മനസ്സിന് സമാധാനാവുള്ളൂ. മോളെ, എന്തായാലും നിനക്ക് പൈസ കിട്ടിയല്ലോ. നല്ല മനുഷ്യനാ. എൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രൂഫ് പോലും ചോദിച്ചില്ല. പൈസ തന്നു. പലിശയുടെ കാര്യത്തിലൊക്കെ ഇളവ് തരാന്നാ പറഞ്ഞത്. എന്തായാലും നല്ലൊരു മനുഷ്യനെ എനിക്ക് കാണിച്ചു തന്നല്ലോ. എല്ലാം ദൈവാധീനം. നന്ദിനി, എനിക്കും കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. നീ അവരുടെ നമ്പർ എനിക്കൊന്ന് അയച്ചു തരുമോ? അതിനെന്താ ചേച്ചി, ഞാൻ അയച്ചു തരാം. എന്നെ അറിയുന്ന ആളാ. അറിയുന്ന ആളോ? സൂര്യ സാറിന് അധികവും ഇങ്ങനെ മദ്യം കൊണ്ട് കൊടുക്കുന്ന ആളാ. അങ്ങനെ എന്നെ അറിയുന്ന ആളാ. ചിലപ്പോ ആ കാര്യം കൊണ്ടായിരിക്കും എന്നോട് കൂടുതലൊന്നും ചോദിക്കാതിരുന്നത്. ചേച്ചിക്ക് ഞാൻ നമ്പർ അയച്ചു തരാം എന്നും പറഞ്ഞ് നന്ദിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അവിടേക്ക് സൂര്യ വരുന്നുണ്ട്. സൂര്യ വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. നന്ദിനി അപ്പം തന്നെ പറയുന്നു, സൂര്യ സാർ, നമുക്ക് വീട്ടിലോട്ട് പോവാം. വന്ന് കയറിയല്ലേ ഉള്ളൂ, അപ്പോഴേക്കും വീട്ടിലോട്ട് പോവാന്നോ? പൈസ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എനിക്കത് അവിടെ കൊണ്ടു കൊടുക്കണം. പൈസ റെഡിയായോ? അതെന്താ ഇത്ര പെട്ടെന്ന് റെഡിയായി കിട്ടിയത്? അതൊക്കെ ദൈവത്തിന്റെ കാരുണ്യം, അല്ലാതെ എന്ത് പറയാനാ.
അതെ അതെ, എല്ലാം ദൈവത്തിന്റെ കാരുണ്യം. എന്തായാലും ഇതിപ്പൊ തന്നെ കൊണ്ടു കൊടുക്കണോ? മോനെ, ഭക്ഷണം കഴിച്ചിട്ട് പോവാം. അതിനെന്താ, ഭക്ഷണം കഴിച്ച് 2 ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അതൊന്നും പറ്റില്ല, ഇപ്പൊ തന്നെ പോണം. ഇത് എനിക്കിപ്പൊ തന്നെ കൊണ്ടു കൊടുക്കണം. അങ്ങനെ സൂര്യയെ കൂട്ടി നന്ദിനി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. വണ്ടിയിൽ പോകുന്ന സമയത്ത് സൂര്യ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ അവിടെ എത്തിക്കഴിഞ്ഞാല് അമ്മയുടെ മുഖത്ത് നോക്കി 4 എണ്ണം പറയണം. അതൊന്നും വേണ്ട, എനിക്കിത് പൈസ കൊടുത്താൽ മാത്രം മതി. അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ എനിക്കൊന്നും സംസാരിക്കണ്ട. ഒരു മിനിറ്റ് നന്ദിനി, ഞാനിവിടെ ഒന്ന് വണ്ടി നിർത്തട്ടെ, എനിക്കൊരു അർജന്റ് കോൾ ചെയ്യാനുണ്ട്. അങ്ങനെ അച്ഛനെ വിളിക്കുന്നുണ്ട്. അച്ഛ, നമ്മുടെ പ്ലാൻ എല്ലാം വർക്കൗട്ടായി. നന്ദിനി എൻ്റെ വണ്ടിയിലുണ്ട്, വീട്ടിലോട്ട് വരാൻ നിൽക്കുക. 2 ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആണോ? എന്തായാലും നന്നായി. അച്ഛനൊരു കാര്യം ചെയ്യേ, എൻ്റെ മാതാവിനെ അവിടെ പിടിച്ചു നിർത്ത്, അമ്മ എങ്ങോട്ട് പോകാൻ അനുവദിക്കല്ലേ. നന്ദിനി വന്നിട്ട് 4 എണ്ണം പറയണം, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടൂ. ദേ, വെറുതെ നീ പ്രശ്നം ഉണ്ടാക്കണ്ട. അവളെ വെറുതെ ചൊടിപ്പിക്കാനായിട്ട് നീ അതും ഇതും പറയണ്ട. ദേഷ്യം മൊത്തം നന്ദിനിയുടെ മേലെ അവള് തീർക്കും, ആരുടെ മേലും തീർക്കില്ല. നന്ദിനിയെ പോലെയല്ല എല്ലാ പെൺകുട്ടികളും എന്ന് ഒന്ന് അറിയണ്ടേ? ചമ്മി നാറി നിൽക്കുന്നതേ എനിക്ക് കാണണോ അച്ഛാ? എന്നാ ശരി, നീ വേഗം ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നന്ദിനിക്ക് അപ്പോഴേക്കും ആരതി വിളിക്കുന്നുണ്ടായിരിക്കും. നന്ദിനി, നീ തന്ന നമ്പർ തെറ്റാണോ? ഞാൻ ആ നമ്പറിലോട്ട് വിളിച്ചപ്പോ അയാൾ എന്തൊക്കെയാണല്ലോ പറഞ്ഞത്. അയാൾ നല്ല മനുഷ്യനാണല്ലോ. ചേച്ചിയോട് എന്താ പറഞ്ഞത്? പലിശയ്ക്കൊന്നും പൈസ തരില്ല, നിങ്ങളുടെ ഭാഗത്ത് നോട്ടീസ് ഒട്ടിക്കുമ്പോ അപ്പൊ വിളിച്ചാ മതിയെന്നൊക്കെയാ പറഞ്ഞത്. എനിക്കൊന്നും മനസ്സിലായില്ല. അയ്യോ, നന്ദിനി അയാളെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നേ എന്ന് സൂര്യ ചിന്തിക്കുന്നുണ്ട്. സൂര്യ സാർ, ഒന്ന് സൗണ്ട് കുറയ്ക്കോ, എനിക്ക് കേൾക്കുന്നില്ല. അങ്ങനെ പാട്ടിന്റെ സൗണ്ട് കുറയ്ക്കുന്നുണ്ട്. ചേച്ചി, അതെന്താണെന്ന് എനിക്കറിയില്ല. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ നമ്പറെന്നല്ലാതെ വേറെ ആരുടെയെങ്കിലും നമ്പറെന്ന് ഒന്ന് വിളിച്ചു നോക്ക്, അപ്പ അറിയാലോ. ശരി ചേച്ചി, ഞാൻ വിളിച്ചു നോക്കാം. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം സൂര്യ സാറിനോട് ഫോണൊന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ സാർ, ആ ഫോണൊന്ന് തരുമോ, ഒരു കാര്യത്തിനാ. അങ്ങനെ അതിൽ നിന്ന് വിളിക്കുന്നു. ആ സമയത്ത് സത്യങ്ങളെല്ലാം അപ്പുറത്ത് നിന്ന് അയാൾ പറയുന്നുണ്ട്. എൻ്റെ സാറേ, സാർ ഇത് എന്ത് പണിയാ കാണിച്ചേ? ഞാനാകെ പെട്ട അവസ്ഥയാ. ഇപ്പോ എത്ര ആൾക്കാരെന്നറിയോ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ച് എന്നെ വിളിച്ചേ. ഒരു ചായ കുടിക്കാൻ പോലും എനിക്ക് സമയം കിട്ടുന്നില്ല. ഒരു 50-60 വിളിയല്ല എന്നെ വിളിച്ചിട്ടുള്ളത്. എനിക്ക് തലവേദന എടുക്കുന്നു. ഇതൊക്കെ കേട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി ഫോൺ കട്ട് ചെയ്ത് വണ്ടി നിർത്താനായിട്ട് ആവശ്യപ്പെടുന്നു. സൂര്യയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നാലും സാർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്ക് ഈ പൈസ വേണ്ട, ഞാൻ വീട്ടിലോട്ട് വരുന്നില്ല. അയ്യോ നന്ദിനി, അവിടെ നിൽക്ക്, നീ പോവല്ലേ, നീ എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? അതൊന്നും പറഞ്ഞാലേ സാറിന് മനസ്സിലാവില്ല. അത് എൻ്റെ സങ്കടാ. ഞാൻ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് വീട്ടിലോട്ട് വരുന്നുള്ളൂ. ഈ പൈസ എനിക്ക് വേണ്ട. ഏത് പൈസയായാലും എന്താ, ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല. നീ ഈ പൈസ കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുക്ക്. വേണ്ട സാർ, ഞാൻ എന്തായാലും വീട്ടിലോട്ട് പോവാ.
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേക്ക്, പൈസയുമായിട്ടേ നന്ദിനി ഇനി അങ്ങോട്ട് വരുമെന്ന്. അങ്ങനെ ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് നിർത്തിച്ച് നന്ദിനി അതിൽ കയറി പോകുന്നു. ആകെ സങ്കടത്തിലാണ് സൂര്യ നിൽക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ വീണ്ടും കാണാം.